Welcome to Movie Brand. മലയാളത്തിന്റെ ബോക്സ് ഓഫീസ് രാജാവ് ആരാണെന്ന ചോദ്യത്തിന് ആദ്യം മലയാളികളുടെ മനസ്സിൽ വരുന്ന പേര് mohanlal-ന്റേതായിരിക്കും. അതിന് കൃത്യമായ കാരണമുണ്ട്. ഒരു പരാജയ ചിത്രത്തിൽ പോലും ആളെ എത്തിക്കുന്ന അദ്ദേഹത്തിന്റെ പൊട്ടൻഷ്യൽ തന്നെയാണ് ആ മറുപടിക്ക് പിന്നിൽ. അത്തരത്തിൽ നിരവധി റെക്കോർഡുകൾ mohanlal-ന്റെ പക്കലുണ്ട്. മലയാള സിനിമയുടെ കളക്ഷൻ റെക്കോർഡുകളിൽ ഭൂരിഭാഗവും ഏറെക്കാലമായി കൈയടക്കി വെച്ചിരുന്ന താരത്തിന് പക്ഷേ കുറച്ചു വർഷങ്ങളായി അത്ര നല്ല കാലയളവ് ആയിരുന്നില്ല. 10ഓളം സിനിമകൾ ഇതിനിടയിൽ mohanlal നായകനായി എത്തിയെങ്കിലും ഒന്നും സാമ്പത്തികമായി വിജയമായിരുന്നില്ല. എന്ന് മാത്രമല്ല, പലതിലും mohanlal-ന്റെ പ്രകടനം വിമർശനത്തിന് പാത്രമായി. എന്നാൽ ഇപ്പോഴിതാ നേരെന്ന ചിത്രവുമായി mohanlal തന്റെ ഗംഭീര തിരിച്ചുവരവ് അടയാളപ്പെടുത്തുകയാണ്. ഏറെ നാളുകൾക്ക് ശേഷം mohanlal-ന്റെ ഒരു ചിത്രം ബോക്സ് ഓഫീസിൽ മികച്ച അഭിപ്രായം നേടുന്നു എന്നത് തന്നെയാണ് നേരിന്റെ പ്രത്യേകത. ഇപ്പോഴത്തെ രാഷ്ട്രീയ നിരീക്ഷകനായ km shajahan നേര് സിനിമയെക്കുറിച്ചും mohanlal-നെ കുറിച്ചും പറഞ്ഞ വാക്കുകളാണ് socialmedia-യിൽ വൈറലാകുന്നത്. തുടർ പരാജയങ്ങളിൽ വലഞ്ഞ mohanlal-ന് നേരെന്ന സിനിമ മൃതസഞ്ജീവനി ആണ് എന്നാണ് shajahan അഭിപ്രായപ്പെടുന്നത്. shajahan-ന്റെ വാക്കുകൾ ഇങ്ങനെയാണ്. mohanlal-ന്റെ അഭിനയ ജീവിതത്തിൽ ഈ സിനിമ വഹിച്ച പങ്ക് എന്താണെന്ന് വിശദീകരിക്കാനാണ് ഈ വീഡിയോ ചെയ്യുന്നത്. mohanlal-നെ സംബന്ധിച്ചിടത്തോളം ഈ സിനിമ ഒരു മൃതസഞ്ജീവനിയായിരുന്നു എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. mohanlal-ന്റെ കഴിഞ്ഞ കുറച്ചു നാളത്തെ സിനിമ എടുത്തു നോക്കിയാൽ അത്ഭുതപ്പെട്ടു പോകും. ഷോർട്സ് 2019 ലൂസിഫർ എന്ന സിനിമ വിജയിച്ചതിന് ശേഷം 2023 ഡിസംബർ വരെ mohanlal-ന്റെ ഒരു സിനിമ പോലും വിജയിച്ചിട്ടില്ല എന്നതാണ് ഏറ്റവും ദയനീയമായ അവസ്ഥ. ഞാൻ അദ്ദേഹത്തിന്റെ ഫിലിമോഗ്രഫി വിക്കിപീഡിയയിൽ എടുത്തു നോക്കുകയായിരുന്നു. 2019 ലൂസിഫറിന് ശേഷം Ittymaani, Kaappan, Big Brother, Drishyam 2, Marakkar, Bro Daddy, Aarattu, 12th Man, Monster, Alone ഇത്രയും സിനിമകളാണ് 2019 ശേഷം mohanlal അഭിനയിച്ചതും വിജയിക്കാതെ പോയതും വേണേൽ പൊട്ടിയതും എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. അഭിനയ ജീവിതത്തിൽ വല്ലാത്തൊരു പ്രതിസന്ധി mohanlal നേരിടുന്ന സമയത്താണ് ജിത്തു ജോസഫിലൂടെ mohanlal എന്ന നടന് ഒരു തിരിച്ചുവരവ് സാധ്യമായിരിക്കുന്നത് എന്ന് പറയുന്നതിൽ എനിക്ക് യാതൊരു മടിയുമില്ല. mohanlal എന്ന് പറയുന്നത് കേരളം കണ്ടിട്ടുള്ള ഏറ്റവും അതുല്യ നടന്മാരിൽ ഒരാളാണ്. അദ്ദേഹത്തിന്റെ സിനിമാ ജീവിതമെടുത്ത് വിശകലനം ചെയ്യാനൊന്നും ഞാൻ പോകുന്നില്ല. 1980കൾ മുതൽ നമ്മൾ mohanlal-നെ കാണുന്നതാണ്. മഞ്ഞിൽ വിരിഞ്ഞ പൂക്കൾ മുതൽ നമ്മൾ mohanlal-നെ കാണുന്നതാണ്. അദ്ദേഹത്തിന്റെ അഭിനയസിദ്ധി എത്ര വലുതാണ് എന്ന് പല സിനിമകളിലൂടെയും നമ്മൾ കണ്ടു. mohanlal-ന്റെ തിരിച്ചുവരവിന് ഈ പടം വേണമായിരുന്നു. കാരണം mohanlal അങ്ങനെ അങ്ങ് സിനിമാ ലോകത്ത് നിന്ന് ഇല്ലാതായി പോകേണ്ട ആളല്ല. അത്രയേറെ അഭിനയ സിദ്ധിയുള്ള ആളാണ്. ഇനിയും ഒട്ടേറെ കഥാപാത്രങ്ങൾ mohanlal-ൽ നിന്ന് മലയാളികൾക്ക് കാണാൻ കഴിയണം. അതിനുള്ള തുടക്കം എന്ന നിലയിൽ ശക്തമായ ഒരു തിരിച്ചുവരവ് ഈ 2023 അവസാനിക്കുമ്പോൾ നടത്തുന്നു എന്നത് ചാരിതാർത്ഥ്യമാണ് എന്നും അദ്ദേഹം പറയുന്നു. അതേസമയം mohanlal ആരാധകർ ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന മറ്റൊരു ചിത്രമാണ് മലൈക്കോട്ടെ വാലിബൻ. mohanlal-ഉം സംവിധായകൻ ലിജോ ജോസ് പല്ലിശ്ശേരിയും ആദ്യമായി ഒന്നിക്കുന്ന ചിത്രമെന്ന പ്രത്യേകതയാണ് മലൈക്കോട്ടെ വാലിബനെ സ്പെഷ്യലാക്കുന്നത്. അടുത്തിടെ പുറത്തുവന്ന ചിത്രത്തിന്റെ ടീസറും ഗാനവുമെല്ലാം വൈറലായിരുന്നു. മലൈക്കോട്ടെ വാലിബന്റെ OTT rights സംബന്ധിച്ച വിവരങ്ങളും പുറത്തു വന്നിരുന്നു. ചിത്രത്തിന്റെ സാറ്റലൈറ്റ് റൈറ്റ്സ് ഏഷ്യാനെറ്റ് സ്വന്തമാക്കിയെന്ന് പ്രമുഖ ട്രേഡ് അനലിസ്റ്റായ ശ്രീധർ പിള്ള റിപ്പോർട്ട് ചെയ്തു. ചിത്രത്തിന്റെ OTT rights നേടിയത് ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാർ ആണെന്നും അദ്ദേഹം അറിയിച്ചു. ജനുവരി 25-നാണ് മലൈക്കോട്ടെ വാലിബൻ തിയേറ്ററുകളിലെത്തുക.
സോണാലി കുൽക്കർണി, ഹരീഷ് പേരടി, കഥാനന്ദി, ഡാനിഷ് സെയ്ദ്, മണികണ്ഠൻ ആർ ആചാരി, ഹരിപ്രശാന്ത് വർമ്മ, രാജീവ് പിള്ള, സുചിത്ര നായർ തുടങ്ങി വമ്പൻ താരനിരയാണ് മലൈക്കോട്ടെ വാലിബനിൽ അണിനിരക്കുന്നത്. ഷിബു ബേബി ജോണിന്റെ ഉടമസ്ഥതയിലുള്ള ജോൺ ആൻഡ് മേരി ക്രിയേറ്റീവാണ് ചിത്രം നിർമ്മിച്ചിരിക്കുന്നത്.